കേരളത്തെ നടുക്കിയ മുണ്ടക്കൈ ചൂരൽമല ഉരുൾ ദുരന്തം നടന്നിട്ട് ഇന്നേക്ക് നാലു മാസമാവുകയാണ്. ഓർമ്മിക്കുന്നില്ലേ? ഇരമ്പിയെത്തിയ ആ ഉരുൾ ആ രാത്രി തകർത്തത് നമ്മുടെ ആകെ ഹൃദയം കൂടിയാണ്. അതിഭീകരമായ ദുരന്തമുഖത്ത് സൂപ്പർ ഹീറോയായ പ്രജീഷിനെ പോലെ, ദുരന്ത വിവരം ലോകത്തെ ആദ്യം അറിയിച്ച നീതുവിനെ പോലെ നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകൾ ഏറെയാണ്.
സ്വച്ഛമായ സ്വസ്ഥമായ തേയിലത്താഴ്വാരം. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരം മീറ്റർ വരെ ഉയരത്തിലാണ് വെള്ളരിമലയുടെ ഈ താഴ്വാരം. ലോക ടൂറിസം മാപ്പിൽ വയനാടിൻ്റെ ചിത്രം കൂടുതൽ തെളിച്ചം നേടിയതോടെയാണ് ഈ തേയിലത്താഴ്വാരത്തിലേക്ക് എണ്ണമറ്റ വിനോദസഞ്ചാരികൾ എത്തിത്തുടങ്ങിയത്. സഞ്ചാരികളുടെ സുന്ദര നിമിഷങ്ങൾ റീലുകളായി. മുണ്ടക്കൈയും ചൂരൽമലയും പിന്നെ കുറേയേറെ നല്ല മനുഷ്യരും. വയനാട്ടിലെ മൂന്നാറായിരുന്നു അവിടം. ജൂലൈ മുപ്പത് പുലർച്ചെ വരെ. ജൂലൈ മുപ്പതിന് പുലർച്ചെ ഒരു മണിക്ക് ഭയാനകമായൊരു ശബ്ദമാണ് നാട്ടുകാർ ആദ്യം കേട്ടത്. നിമിഷങ്ങൾക്കകം മൂന്ന് കിലോമീറ്റർ വനമേഖലയത്രയും കടന്നെത്തിയ ഉരുൾ ആദ്യം തുടച്ചെറിഞ്ഞ ജനവാസ മേഖല പുഞ്ചിരിമട്ടമാണ്. മലവെള്ളവും മരങ്ങളും പാറക്കെട്ടുകളും കുതിച്ചൊഴുകിയെത്തിയപ്പോൾ ഒരു നാട് അപ്പാടെ ഇല്ലാതായി. പുഞ്ചിരിമട്ടം സങ്കടനിരപ്പായി. നിമിഷങ്ങൾക്കകം ഉരുൾ മുണ്ടക്കൈയിലെത്തി. ആർത്തലച്ചിലുകളായിരുന്നു ചുറ്റും. പുലർച്ചെ നാലേ പത്തോടെ മുണ്ടക്കൈയുടെ ഉള്ളം പിളർത്ത് രണ്ടാമതും ഉരുൾപൊട്ടി. കാവലാകുമെന്ന് കരുതിയ പുന്നപ്പുഴ രണ്ടായി ഉരുണ്ടിറങ്ങി. മുണ്ടക്കൈയെ ആകെ തുടച്ചെടുത്ത് ഉരുൾ ചൂരൽമലയിലെത്തി. നൂറുകണക്കിന് മനുഷ്യരും തലമുറകളുടെ അധ്വാനത്തിൽ കെട്ടിപ്പടുത്ത തേയിലത്താഴ്വാരത്തിൻ്റെ മേൽവിലാസവും ചോര കലർന്ന ചുവന്ന മണ്ണിൻ്റെ നിറത്തിൽ താഴേക്ക് പതിച്ചു. ദൂരെ, അങ്ങ് ദൂരെ ചാലിയാർ സങ്കടക്കടലായി.
നാട്ടുകാർ തുടങ്ങിവെച്ച രക്ഷാപ്രവർത്തനത്തിലേക്ക് പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും എൻ ഡി ആർ എഫും ഫയർഫോഴ്സുമെല്ലാം ഒപ്പത്തിനൊപ്പം ചേർന്നതോടെ ലോകത്തോടായി കേരളം പറഞ്ഞു, ഏത് മഹാദുരന്തത്തിനപ്പുറവും അതിജീവനം എന്നത് മനുഷ്യസാധ്യമാണെന്ന്, ഒരുമയാണ് ഞങ്ങളുടെ പെരുമയെന്ന്, ഒന്നുകൊണ്ടും തകർക്കാനാവാത്ത ഹൃദയബന്ധമാണ് ഞങ്ങളുടെ കരുത്തെന്ന്. Research desk, reporter.
ആ ഓർമ്മകൾ ഇപ്പോഴും നമ്മളെ വല്ലാതെ നടുക്കുന്നതാണ്. ആ വാർത്ത വന്നത്, ആ വാർത്ത നമ്മൾ കൈകാര്യം ചെയ്തത്, അവിടെ അവിടെയൊക്കെ നമ്മൾ നടന്ന് റിപ്പോർട്ട് ചെയ്തത്, അതൊക്കെ ഇപ്പോഴും നമ്മുടെ മുന്നിൽ വളരെ വേദനിപ്പിക്കുന്ന നടുക്കുന്ന ഓർമ്മകളായുണ്ട്. എ കെ അഭിലാഷ് അടക്കം നമ്മുടെ വലിയ വാർത്താ സംഘമാണ് ഈ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ആ സമയത്ത് വിന്യസിച്ചിരുന്നതും. എ കെ അഭിലാഷ് നമുക്കൊപ്പം ചേരുന്നു. A K Abhilash.